Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ, അതായത് കോളേജ് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോൾ, ഇതിൻ്റെയൊക്കെ തന്നെ നിലവാരം അളക്കുന്നതിനായിട്ട് പ്രധാനമായും രണ്ട് സംവിധാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് N I R F ആണ്, രണ്ടാമത്തത് എൻ എ എ സി അഥവാ നാക്ക് എന്നറിയപ്പെടുന്ന ഒരു അക്രഡിറ്റേഷൻ സിസ്റ്റമാണ്. അപ്പോൾ അതിലിപ്പോൾ റീസെൻ്റായി വന്നിട്ടുള്ള ഒരു റാങ്കിങ് ആണ് N I R F ranking two thousand twenty five. മുൻ വർഷം നോക്കുകയാണെങ്കിൽ two thousand twenty four N I R F ranking നോക്കുകയാണെങ്കിലും ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് നമ്മളുടെ IGNOU തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴും മുൻപത്തെ സ്കോറുകൾ കുറെ കൂടെ മെച്ചപ്പെടുത്തി എന്നുള്ളത് മാത്രമല്ല, ഒന്നാം സ്ഥാനം റീറ്റെയിൻ ചെയ്യാനും IGNOUവിന് സാധിച്ചിട്ടുണ്ട്. സോ IGNOUവിൽ പഠിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഓരോ ലേണേഴ്സിനും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ വ്യക്തികൾക്കും വളരെ ഹാപ്പി ന്യൂസാണിത്. കാരണം നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ക്രൈറ്റീരിയാസ് നോക്കി അതിലെയൊക്കെ തന്നെ സ്കോർ കൂട്ടി ആണ് നമുക്ക് ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഔട്ട് അല്ലെങ്കിൽ ഔട്ട്പുട്ട് വരുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരുപാട്, അതായത് സ്റ്റുഡൻസിൻ്റെ കാര്യം നോക്കും, ഫാക്കൾട്ടീസിൻ്റെ കാര്യം നോക്കും, ഫെസിലിറ്റീസിൻ്റെ കാര്യം നോക്കും, ഇനി ഓരോ വർഷവും അവിടുന്ന് പഠിച്ചിറങ്ങുന്ന ലേണേഴ്സ് എവിടേക്ക് എത്തുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഈ റാങ്കിങ്സ് ഒക്കെ തന്നെ വരാറ്. ഇനി നാക്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും വന്നിരിക്കുന്ന റാങ്കിങ് പ്രകാരം രാജ്യത്ത് തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികൾക്ക് ലഭിച്ചിട്ടുള്ള റാങ്കിങ് ആണ് എ പ്ലസ് പ്ലസ്. IGNOUവിലേക്ക് വരുമ്പോൾ IGNOUവിന് എ പ്ലസ് പ്ലസ് റാങ്കിങ് ലഭിച്ചിട്ടുള്ള ഏക ഓപ്പൺ യൂണിവേഴ്സിറ്റി കൂടിയാണ്. അപ്പോൾ IGNOUവിൻ്റെ വിശ്വാസ്യത കുറേ കൂടെ കൂട്ടുന്ന, ക്വാളിറ്റി കുറച്ചുകൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു റാങ്കിങ് തന്നെയാണ് ഇപ്പം ലേറ്റസ്റ്റ് വന്നിട്ടുള്ള N I R F ranking two thousand twenty five. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ലേണർക്കും, നിങ്ങളോട് IGNOUവിനെ പറ്റി അഭിപ്രായം ചോദിക്കുന്ന ഓരോരുത്തർക്കും നിങ്ങൾക്ക് പറയാൻ ഒരു റാങ്കിങ് കൂടിയായി, വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് കൂടിയായി എന്ന് അറിയിക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സോ ഇതെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു ന്യൂസ് തന്നെയാണ്. ആൻഡ് IGNOUവിൻ്റെ ഓരോ ലേണേഴ്സിനും വളരെ വിശ്വാസത്തോടു കൂടി IGNOU പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത്രയും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു റിമൈൻഡർ കൂടെ തന്നുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആൻഡ് ഇതിൽ മറ്റ് ഫാക്ടേഴ്സും ഉണ്ട് കേട്ടോ, എക്സാം നടക്കുന്നതിൻ്റെയും റിസൾട്ടിൻ്റെയും എല്ലാ കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും തന്നെ യാതൊരു സംശയവും വേണ്ട എന്ന് കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വന്നിരിക്കുന്ന latest N I R F ranking. So പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ തന്നെ ഷെയർ ചെയ്യുക. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി IGNOU ആണെന്ന് തന്നെയുള്ളത് സ്ഥാപിക്കുന്നത് ഇങ്ങനത്തെ പല അല്ലെ ഏത് റാങ്കിങ് നോക്കിയാലും നിങ്ങൾക്ക് സാധിക്കുന്ന ഒന്നാണ്. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് പോകുന്നു. ഇതുപോലത്തെ പ്രധാന അപ്ഡേറ്റ്സും നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള IGNOU റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്കാവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise.
ഞങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിൻ്റെ സവിശേഷതകളെല്ലാം തന്നെ അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് ചാറ്റിൻ്റെ ലിങ്ക് കാണാൻ പറ്റും. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ അഡ്മിഷൻ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാവുന്നതുമാണ്. സോ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.